കൃത്യമായി വ്യായാമം ചെയ്തിട്ടും ഭക്ഷണം നിയന്ത്രിച്ചിട്ടും കുടവയർ കുറയുന്നില്ലെന്ന പരാതി പറയുന്നവർ നിരവധിയാണ്. വയർ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ തന്നെയുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി മതി നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ.
ഇഞ്ചിയിൽ ജിഞ്ചറോൾ പോലുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ ചേർക്കുന്നത് വീക്കം കുറയ്ക്കാനും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളിൽ നിന്ന് ആശ്വാസം നൽകാനും സഹായിക്കും. ഇഞ്ചി ശരീരത്തിന്റെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതാണ് ഒരു ഗുണം. ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിച്ച് കൊഴുപ്പ് കത്തിച്ചു കളയുന്ന ഒന്നാണിത്. മഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക് എന്നിവ ഇഞ്ചിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ ഇഞ്ചി ഉപയോഗിക്കുന്നത് തടിയും വയറും കുറയാൻ ഏറെ ഫലപ്രദമാണ്. വയർ ചാടുന്നതിന് കാരണങ്ങൾ പലതുണ്ട്. ഇതിൽ വ്യായാമക്കുറവ്, വലിച്ചുവാരിയുള്ള ഭക്ഷണശീലം, ഇരുന്ന ഇരുപ്പിലെ ജോലി, മദ്യപാനം, ജങ്ക് ഫുഡ് തുടങ്ങിയ പല കാരണങ്ങളും പെടുന്നു. സ്ട്രെസ് പോലുള്ള കാരണങ്ങളും ബാധിക്കാറുണ്ട്. Health desk, Kerala Vision News.